ഹലോ, എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴ കാണിക്കാവേ. മഴ കിട്ടാത്ത ആൾക്കാരൊക്കെ ഒരുപാട് കാണുമല്ലോ അല്ലേ? കേരളത്തെ മുഴുവൻ മഴയാണ്. അല്ല, മഴയില്ലാത്ത സ്ഥലങ്ങളുണ്ട്, അവർക്ക് മഴയൊന്ന് കാണിച്ചു തരാം. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മഴ, സൂപ്പർ മഴയാണ്. ഇവിടെ എല്ലാം ഞാൻ ചെടി വെച്ചേക്കുമായിരുന്നു താഴെയെല്ലാം. അതെല്ലാം എടുത്ത് മാറ്റി സൈഡിലോട്ട് മാറ്റി വെച്ചു. അവിടെ മുഴുവൻ റോസായിരുന്നു, അതെല്ലാം എടുത്ത് മാറ്റി സൈഡിലോട്ട് വെച്ചേക്കുക. കണ്ടോ, നല്ല മഴ കണ്ടോ? പിന്നെ എല്ലാവർക്കും കാപ്പിക്ക് എന്തായിരുന്നു? എനിക്ക് ദോശയും സാമ്പാറുമായിരുന്നു. അപ്പോൾ 2 ദിവസത്തിനുള്ള മാവ് ഞാൻ ദോശയ്ക്ക് അരച്ച് വെക്കും. ഇന്ന് ഇഡ്ഡലി ഇടുവാണെങ്കിൽ നാളെ ദോശ ഇടും. ഇന്ന് ദോശയാണെങ്കിൽ നാളെ ഇഡ്ഡലി ഇടും. അങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ 2 ദിവസം ദോശ ഇടും. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ സാമ്പാറിന് നാളെ ചമ്മന്തി ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. വെള്ള ചമ്മന്തിയോ അല്ലെങ്കിൽ കട്ട ചമ്മന്തിയോ അല്ലെങ്കിൽ തേങ്ങാ ചമ്മന്തിയോ ഇങ്ങനെയൊക്കെ മാറി മാറി ഉണ്ടാക്കും. അതാണ് എൻ്റെ പരിപാടി. ദോശമാവ് അരയ്ക്കുമ്പോൾ എപ്പോഴും പാലപ്പത്തിൻ്റെ മാവൊന്നും ഞാനങ്ങനെ 2 ദിവസത്തിന് അരയ്ക്കാറില്ല. ദോശമാവ് മാത്രം 2 ദിവസത്തിന് അരച്ച് വെക്കും, എളുപ്പമുണ്ടല്ലോ എന്ന് കരുതി. പിന്നെ ഇവിടെ ആർക്കും അങ്ങനെ പരാതിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇന്നത് വേണമെന്ന് നിർബന്ധം പിടിക്കത്തില്ല ആരും. ഞാൻ എന്താ ഉണ്ടാക്കുന്നത് അത് സന്തോഷത്തോടെ കഴിക്കും. അതുകൊണ്ട് എനിക്കും ഒത്തിരി സന്തോഷം. അങ്ങനെയുള്ളവരുണ്ടോ വീട്ടിൽ? ഇന്നത് വേണമെന്ന് മക്കളാണെങ്കിലും ഇന്നത് വേണമെന്ന് വാശി പിടിക്കുന്ന പിള്ളേരുണ്ടോ? ഹസ്ബൻഡിന് ഇന്നത് വേണമെന്ന് പറയുന്നവരുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിവിടെ അങ്ങനത്തെ പ്രശ്നമില്ല. ഞാൻ എന്താ ഉണ്ടാക്കുന്നത് അത് കഴിക്കും. രാവിലെ ഉപ്പുമാവാണെങ്കിൽ ഉപ്പുമാവ്, ദോശയാണ് ദോശ, പിന്നെ ചപ്പാത്തിയാണ് ചപ്പാത്തി, പാലപ്പിൻ്റെ വേറൊരു കാര്യമുണ്ട്. ഞാൻ ദോശയൊക്കെ അരച്ച് വെക്കുമ്പോഴാണെങ്കിൽ ഞാൻ 2 ദിവസത്തിനൊക്കെ അരച്ച് വെക്കും. ഇല്ലാത്ത എല്ലാ ദിവസങ്ങളിലും മാറി മാറി എന്തെങ്കിലും ഉണ്ടാക്കും. ഉപ്പുമാവ്, പാലപ്പം, അതുപോലെ തന്നെ ഇടിയപ്പം, പിന്നെ കപ്പ, ഇങ്ങനെ ഓരോന്നും മാറി മാറി ഉണ്ടാക്കും. അല്ലാതെ ഒരെണ്ണം തന്നെയായിട്ട് ഉണ്ടാക്കത്തില്ല. ദോശ മാത്രമേ, ദോശമാവ് അരയ്ക്കും മാത്രമേ 2 ദിവസത്തിന് ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഡെയിലി ഒരേ ഭക്ഷണം തന്നെ ഉണ്ടാക്കത്തില്ല. അതുകൊണ്ട് ആർക്കും പിന്നെ അതുകൊണ്ടായിരിക്കും ചിലപ്പം ഈ നിർബന്ധം പിടിക്കാത്തത്. കാരണം ഇന്നത് വേണമെന്ന് എന്തായാലും നിർബന്ധമൊന്നുമില്ല. പിന്നെ കറികളാണേലും ഇന്നത് വേണമെന്ന് നിർബന്ധമില്ല. പിന്നെ പുള്ളിക്കാരന് മീനോ ഇറച്ചിയോ എന്തെങ്കിലും വേണം, മീനെങ്കിലും വേണം കഴിക്കാനായിട്ട്, അങ്ങനെ ഒരു നിർബന്ധമുണ്ട്. പിന്നെ എല്ലാവരും എന്താ പറയുന്നു? വീട്ടമ്മമാരൊക്കെ ജോലിക്ക് പോകുന്നവരൊക്കെ ജോലിക്ക് പോയി കാണും അല്ലേ? പിന്നെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ഇപ്പം തിരക്കിലായിരിക്കും. എന്താ പറയുക, ഉച്ചക്കത്തെ പരിപാടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തിരക്കിലായിരിക്കും. എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു, തൂത്തുവാരി, പാത്രം കഴുകി, രാവിലത്തെ ചോറ് വെച്ച്, സാമ്പാർ ഇരിപ്പുണ്ട്, ഇന്നലെ വൈകിട്ട് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി ഇരിപ്പുണ്ട്, സമ്മന്തി ഇരിപ്പുണ്ട്, പിന്നെന്താ ചെറുപയർ തോരൻ ഇരിപ്പുണ്ട്, അങ്ങനെ ഭക്ഷണം ഇരിപ്പുണ്ട്. എല്ലാം ഉണ്ടാക്കി റെഡിയാക്കി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത്ര നേരം ഇവിടെ കറണ്ടില്ലായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായേക്കണം, ഇപ്പോഴാണ് കറണ്ട് വന്നത്. ഇവിടെ ഇങ്ങനെ ഈ ഗ്രാമപ്രദേശമായതുകൊണ്ട് പോയും വന്നും പോയും വന്നും കറണ്ട് നിൽക്കും. അപ്പം ഞാൻ ഒരു ദിവസം ഒരു 5-6 പ്രാവശ്യമെങ്കിലും, ഒരു ദിവസം 5-6 പ്രാവശ്യമല്ല അതിൽ കൂടുതൽ പോകും. ഒന്നെങ്കിൽ ഇവർ കറണ്ട് കുറച്ച് നേരം അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ കറണ്ട് അവർ കളഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇതുപോലെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴത്തേനും ഇതുപോലെ പോകും വരും, പോകും വരും. ഇതെനിക്ക് ഭയങ്കര ദേഷ്യമാണ്. എനിക്കിത് കാണുമ്പോൾ എന്നാ ഭയങ്കര ദേഷ്യം. ഞാൻ ഉടനെ അവരെ വിളിക്കും. അപ്പം അവരെ നമ്പർ വിളിച്ചാൽ എപ്പോൾ വിളിച്ചാലും എൻഗേജ്ഡ് ആണ്, പിന്നെ ബിസിയാ ബിസിയാന്ന് പറയും. അവരത് ബിസിയാക്കി വെക്കുന്നതാണ്. എന്നാലും ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും, വിളിക്കും, വിളിച്ച് വിളിച്ച് അവസാനം ഞാൻ ചോദിച്ചു, നിങ്ങളെന്തിനാ ഞാൻ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഒന്നെങ്കിൽ ഈ കറണ്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നേരത്തെ നിങ്ങൾ കള, എന്നിട്ട് നിങ്ങൾ ഓണാക്കുക. ഇവർ ചിലപ്പോൾ മെസ്സേജ് ഇടും കേട്ടോ. ചില ദിവസങ്ങളിൽ മെസ്സേജ് ഇടും, രാവിലെ കറണ്ട് ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ പോകുന്നു. മിക്കവാറും ഇവിടെ ഇല്ല കേട്ടോ, രാവിലെ പോയിട്ട് 5 മണിക്കൊക്കെ മിക്കവാറും വരുന്നത്. എനിക്ക് ഏറ്റവും കെറുവുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നത്. ഈ 5 മിനിറ്റ് കൂടുമ്പോൾ 5 മിനിറ്റ് കൂടുമ്പോൾ 10 മിനിറ്റ് കൂടുമ്പോൾ 10 മിനിറ്റ് കൂടുമ്പോൾ കറണ്ട് ഇങ്ങനെ പോയി വന്ന് നിൽക്കും. ഒന്നെങ്കിൽ നിങ്ങൾ സമയം വെച്ച് ഇത്ര അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ച് കള, ഇങ്ങനെ നിങ്ങൾ കളയാമെന്ന് പറയും. അത് ചേച്ചി ഇപ്പോൾ വരും ചേച്ചി, അവിടെ തടി വീണു, ഇവിടെ മരം വീണു, അവിടെ ഷോർട്ടായി, ഇവിടെ ഇത് എന്നും പ്രശ്നങ്ങളാണ്. പക്ഷെ ഞങ്ങളുടെ ഈ ഒരു ലൈനിന് മാത്രമേ പ്രശ്നം കാണുന്നുള്ളൂ. അപ്പുറത്തോട്ടൊരു ലൈനുണ്ട്, അവർക്കൊന്നും പോകുന്നുമില്ല. എന്താണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമ്മൾ സഹിച്ചല്ലേ പറ്റത്തുള്ളൂ. ഈ ഏരിയയിൽ നിന്ന് ഞാനാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇലക്ട്രിസിറ്റി ഓഫീസിലോട്ട് വിളിക്കുന്ന ഒരേ ഒരാളെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അത്രയും കാരണം എനിക്ക് കൂടുതൽ എഡിറ്റ് ചെയ്യാനും കാണും, അപ്ലോഡ് ചെയ്യണമെങ്കിൽ വൈഫൈ വേണം, അപ്പത്തിനും അതുണ്ടെങ്കിൽ മാത്രമേ പെട്ടെന്ന് അപ്ലോഡ് ആകത്തുള്ളൂ. അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത് കേട്ടോ, കറണ്ട് പോകുമ്പോഴത്തേനും. പിന്നെ എന്നാ പറയുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസം നല്ലൊരു ദിവസമായിരിക്കട്ടെ. സന്തോഷമായിട്ടിരിക്കുക. അപ്പം നാളെ കാണാം. Tata, bye bye.